ഇനി K Praveena രണ്ട് കവിതകൾ അവതരിപ്പിക്കുകയാണ്. ആദ്യം മിഷറുകൾ മിനാരങ്ങൾ മീസാങ്കല്ലുകളും. രണ്ടാമത്തെ കവിത അവസാനത്തെ അത്താഴത്തിൻ്റെ അന്ന്. സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
കവിത മിഷറുകൾ മിനാരങ്ങൾ മീസാങ്കല്ലുകളും. പെരുമഴ, പാറാളെ പള്ളിക്കാട്, മൈലാഞ്ചിക്കൊമ്പൊടിഞ്ഞു തീരുന്നു. ആദ്യമാണ്, ഒറ്റയ്ക്കാണ്. മീസാങ്കല്ലുകൾക്കും മോളിൽ പള്ളിക്കാട്ടിലന്ന് വെള്ളം പൊങ്ങി. മഴവെള്ളം നിറഞ്ഞ വേഗത്തിൽ ഇരുട്ടും പടർന്നു. പിന്നെ മൈലാഞ്ചിക്കൊമ്പ് മാറത്തടക്കി നടന്നു പോന്നു. അകവും പുറവും ഒന്നിച്ച് നനഞ്ഞതിൻ്റെ ഒരുൾച്ചുരുക്ക് കൂടെയുണ്ടായിരുന്നു. പിന്നെയൊരിക്കൽ ചെനമ്മലെ പാറക്കുളത്തിൽ തവളപ്പൊട്ടനെ കുപ്പിയിലാക്കാൻ നിനക്കൊപ്പം. ഞാൻ ഓർക്കുന്നു, പറങ്കിച്ചോട്ടിൽ പൊടിയനയില ചൂടി മറഞ്ഞിരിക്കുമ്പോൾ പുള്ളിപ്പാവാടയ്ക്കുള്ളിൽ മിഷറ് കയറി തുട തിണർത്തിരുന്നു. മുലക്കണ്ണ് പെരുകി പൊള്ളച്ച് പുള്ളിക്കുപ്പായത്തിന് മുകളിൽ കൂടുതൽ തെളിഞ്ഞിരുന്നു. തണുത്തുറഞ്ഞ ഉള്ളിൽ അള്ളിപ്പിടിച്ചിരിക്കണ മിഷറ് പെറുക്കുമ്പോൾ തിണർത്തു വിങ്ങിയ മറ്റൊരെന്നെ നീ അന്ന് കണ്ടതേയില്ല. അന്നും ഇരുട്ടത്തൊറ്റയ്ക്ക് നടന്നു പോരുമ്പോൾ ഉള്ളിൽ ഒരു പെരുമഴക്കോലം പെയ്തു തോരാതങ്ങനെ വിടർന്നു നിന്നിരുന്നു. വേണ്ടിയിരുന്നില്ല. കുപ്പിയിലാക്കിയ തവളപ്പൊട്ടന്മാർ ചിലതൊക്കെ ചത്തുപൊന്തി, ചിലത് പെറ്റുപെരുകി കുളം തേടി അകന്നുപോയി. ഇച്ചുപടർന്ന കുപ്പി പിന്നീടൊരിക്കൽ വെള്ളം കളഞ്ഞ് അമ്മ അന്നയും റസൂലും ബോട്ടിലാർട്ട് ചെയ്തു. വേനലിലും മഴയിലും പള്ളിക്കാട്ടിൽ മൈലാഞ്ചിക്കാടുകൾ പച്ചച്ചു, ചെമ്പരത്തികൾ പൂത്തു. അവറ്റയുടെ ഇലകളിൽ തൂങ്ങി മിഷറുകൾ മിനാരങ്ങൾ തീർത്തു. ചിലതൊക്കെ കാറ്റിലും കോളിലും തമ്മിൽ തലം തല്ലി നിലം പതിഞ്ഞു. വേനലും വെയിലും വിളർത്തു തോർന്നു. പെരുമഴക്കോലങ്ങൾ പെയ്തു തോർന്നു. ഞാൻ ഓർക്കുന്നു, പെയ്തു തോരാത്ത എത്ര പെരുമഴക്കോലങ്ങളാണ് ഉള്ളിലിപ്പോഴും നിന്റെ വിരൽ തുമ്പിൻ്റെ മിഷറ് കുത്തി ഒറ്റയ്ക്ക് തിണർത്തു പൊങ്ങുന്നത്, ഉള്ളിൽ മൈലാഞ്ചിക്കാടുകൾ പൊതിഞ്ഞു പിടിക്കുന്നത്. ഞാൻ ഓർക്കുന്നു, പെയ്തു തോരാത്ത എത്ര പെരുമഴക്കോലങ്ങളാണ് ഉള്ളിലിപ്പോഴും നിന്റെ വിരൽത്തുമ്പിൻ്റെ മിഷറ് കുത്തി ഒറ്റയ്ക്ക് തിണർത്തു പൊങ്ങുന്നത്, ഉള്ളിൽ മൈലാഞ്ചിക്കാടുകൾ പൊതിഞ്ഞു പിടിക്കുന്നത്. രണ്ടാമത്തെ കവിത അവസാനത്തെ അത്താഴത്തിൻ്റെ അന്ന്.
അത്താഴത്തിന് കഞ്ഞി മതീന്ന് അപ്പൻ, മുളക് ചുട്ടരച്ച തേങ്ങാ ചമ്മന്തീന്ന് ഞാൻ, ചൂട വറുത്തതെന്ന് ചെറുത്, പപ്പടം ചുട്ടതെന്ന് അമ്മ. കഞ്ഞി തിളയ്ക്കണ അടുപ്പിൽ മുളകും പപ്പടവും വെന്തു. മുളക് വെന്ത കാറൽ പപ്പടം പൊള്ളച്ച് മാറി. ചൂട മൊരിഞ്ഞ് ഉപ്പുമണം മൊന്തി അത്താഴം റെഡിന്ന് അടുപ്പും കല്ല്. ഞങ്ങൾ നാലും വട്ടമിട്ടു. അമ്മ പാത്രം നിരത്തി, അപ്പൻ കഞ്ഞി വിളമ്പി, ഞാനും ചെറുതും തൊട്ടുകൂട്ടി. ഇടിവെട്ടി മഴ പെയ്താൽ ഇരുട്ടിലും വെട്ടത്തിലും അപ്പൻ ഉൾപ്പെടെ ഞങ്ങളുടെ അത്താണി അമ്മയാണ്. അമ്മയ്ക്ക് ഞങ്ങൾ കരിമ്പടവും. അന്നും അങ്ങനെ തന്നെ ചെറിയരി കഞ്ഞിയുടെ ചൂട് പള്ളയിലാക്കി ഞങ്ങൾ നാലും ഒന്നിച്ച് ചുരുണ്ടു. കുറുമ്പൻ കുണ്ടിൽ കാലിട്ടടിച്ച് മുങ്ങിപ്പൊന്തണത് കണ്ണിൽ നിറച്ചാണ് ഞാൻ ഉറക്കം തൊട്ടത്. ഇരുട്ടിലെപ്പോഴോ പെരയ്ക്കൊപ്പം വെള്ളം കയറി അമ്മയുടെ പിടിവിട്ട് അപ്പൻ ഒലിച്ചു. അടുപ്പും കല്ല് ചോറ്റും കലവും ചേർന്ന് തെറിച്ചൊഴുകി. ഏഴാം നാൾ കറുമ്പൻ കുണ്ട് നിരപ്പായി. തോരാമഴയിൽ മല പിളർന്ന് അപ്പൻ പോയ വഴിയടഞ്ഞു. പിന്നാലെ മിണ്ടാട്ടം മുട്ടി അമ്മയും ചെറുതും ഒരുമിച്ച് മലർന്നു. തോരാൻ മരങ്ങളില്ലാതെ അക്കൊല്ലം മഴ തോർന്നു. തോരാൻ മരങ്ങളില്ലാതെ അക്കൊല്ലം മഴ തോർന്നു. തണലില്ലാതെ ഒരു പെരുവെയിൽ കാലത്തേക്ക് ഞാനും. ഉറക്കം മതിയായെന്ന് ഉറക്കെ കാറി കണ്ണിലൊരു വെട്ടം അരണ്ട് പച്ചച്ചു. ഉറക്കം മതിയായെന്ന് ഉറക്കെ കാറി കണ്ണിലൊരു വെട്ടം അരണ്ട് പച്ചച്ചു. അടുക്കളയിൽ കഞ്ഞി വെന്തൂന്ന് അമ്മയുടെ ഒച്ച, അപ്പൻ്റെ താളം, ചെറുതിൻ്റെ മേളം, കണ്ണിൽ തോരാത്ത മഴ. ഇരുട്ടേ ഇരുട്ടേ എന്നല്ലാതെ പൊറുതിയില്ലാതെ, ഇരുട്ടേ ഇരുട്ടേ എന്നല്ലാതെ പൊറുതിയില്ലാതെ. നന്ദി.
നന്ദി പ്രിയ K Praveena. ആകാശവാണി അവതരിപ്പിക്കുന്ന കവി സമ്മേളനം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ പരിപാടിയുടെ ശബ്ദലേഖനം നാളെ രാത്രി 9:30 ആകാശവാണിയുടെ കോഴിക്കോട് നിലയം പ്രക്ഷേപണം ചെയ്യും. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ പ്രിയ കവികൾക്കും പ്രിയ ശ്രോതാക്കൾക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.